All Kerala photographers association Anakkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി വാരാചരണത്തിന് തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി ചക്കുപള്ളം പഞ്ചായത്തിലെ ശുചീകരണ തൊഴിലാളിയും മാതൃകാ ക്ഷീരകർഷക ദമ്പതികളെയും ആദരിച്ചു.
പരിസ്ഥിതി വാരാചരണത്തിന്റെ ഭാഗമായി ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ കർമ്മ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അണക്കര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്തിലെ ശുചീകരണ മേഖലയിലെ സേവനം ചെയ്യുന്ന തൊഴിലാളികൾക്ക് ആദരവ് നൽകി.
നമ്മൾ പണ്ട് കാലത്ത് ബാബുച്ചേട്ടനൊക്കെ പറഞ്ഞ പോലെ മരങ്ങളൊക്കെ വെച്ച് ആണ് നമ്മളിവിടെ ആചരിച്ചിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഭൂമിയെ സംരക്ഷിക്കുക, ഭൂമിക്കൊരു തണലാകുക, കുടയാകുക എന്ന രീതിയിൽ മരങ്ങൾ സംരക്ഷിക്കുന്നതിനെ പറ്റിയായിരുന്നു ആദ്യം കാലത്ത് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പ്ലാസ്റ്റിക്കാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ പിന്നെ വേസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കാണ്. നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ പ്ലാസ്റ്റിക് പെരുകുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ കടന്തോട്ട് അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ഗോകുൽ മിഷൻ പദ്ധതിയിൽ രാഷ്ട്രപതിയിൽ നിന്നും അവാർഡ് കരസ്ഥമാക്കിയ ദമ്പതികളായ ലാലച്ചൻ കമ്പിയിൽ, മോളി ലാലച്ചൻ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ബാബു സുരഭി മുഖ്യപ്രഭാഷണം നടത്തി. മേഖല treasurer Jijo Kariman, vice president Sabu Maria, secretary Jins Arangath, Benny Kakkad, Surjith തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.